അപ്പോൾ ഇന്നത്തെ വീഡിയോ കൈപ്പക്കയും ശർക്കരയും കൊണ്ട് കൈപ്പൊട്ടും തോന്നിക്കാത്ത വിധം നല്ലൊരു ഇഞ്ചിപ്പുളിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല രുചിയിലും എളുപ്പത്തിലും അതെങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം.
അതിനായിട്ട് ഒരു കൈപ്പക്കയും 2 ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി കൈപ്പക്ക നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കണം. കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ജസ്റ്റ് ഒന്ന് എങ്ങനെ ഇത് അരിഞ്ഞെടുക്കാന്ന് കാണിച്ചു തരാം. ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലത്തെ ആ കുരു സ്പോഞ്ച് പോലുള്ള സാധനങ്ങൾക്കൊന്ന് കളയാം. ഇനി ഇത് ഇതേപോലെ ഒരു കഷ്ണാക്കി എടുക്കുക. അതിനുശേഷം ഇത് ഇങ്ങനെ നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. അപ്പൊ കൈപ്പൊക്കെ നമ്മൾ മൊത്തമായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഈ രൂപത്തിൽ ഇങ്ങനെ നൈസാക്കിയിട്ടാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. കുറച്ച് വാളംപുളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളിയാണ്. ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി ഒരു കപ്പ് വെള്ളത്തിൽ 2 ശർക്കര നമ്മൾ ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പൊ ശർക്കരയൊക്കെ നല്ല ഉരുകി ശർക്കരപ്പാനി ആയിട്ടുണ്ട്. അപ്പൊ ഇത് മതി, ഉണ്ടല്ലേ. നമുക്കിത് വാങ്ങി വെക്കാം. നല്ലോണം ചൂടാറട്ടെ. സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഉരുളിച്ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച കൈപ്പക്ക ഇട്ട് കൊടുക്കാം. അപ്പൊ കൈപ്പക്കയുടെ നീരൊന്ന് വലിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് ചൂടാക്കി എടുക്കുന്നത് എണ്ണയിലിട്ടിട്ട്. അതേപോലെ കയ്പൊന്ന് കുറച്ച് കുറഞ്ഞു കിട്ടുകയും ചെയ്യും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇതൊന്നങ്ങോട്ട് വാട്ടിയെടുക്കാം. അപ്പൊ തീ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് ഒന്ന് വാട്ടിയെടുക്കാം. അടച്ചൊക്കെ ഒന്നും വേണ്ട കേട്ടോ, ഇതേപോലെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ചിലരൊന്നും ലൈക്ക് പോലും തരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് വീഡിയോ കാണുക. അതേപോലെ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. ഇതിൽ പെട്ടെന്ന് നമുക്ക് അടുക്കളയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ രൂപത്തിലാണ് നമ്മൾ വീഡിയോ കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ കണ്ടില്ലേ, ഇതിന്റെ ജലാംശമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, എണ്ണൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി കയ്പൊക്കെ ഇതിൽ നിന്ന് നമുക്കത് കോരിയെടുക്കാം. അപ്പൊ മൊത്തമായിട്ട് നമ്മൾ കോരിയെടുത്തു. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം, ഈ ബാക്കിയുള്ള എണ്ണയിലേക്ക്.
അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നാൽ ഒരു 10ഓളം വെളുത്തുള്ളി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ അത്രയും തന്നെ ഇഞ്ചി ഒന്ന് ചെറുതാക്കി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നങ്ങോട്ട് വഴറ്റിയെടുക്കാം. ഇതിലെ പച്ചമണൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പൊ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ വെള്ളത്തിലിട്ട വാളംപുളിയാണ്, അത് പിഴിഞ്ഞെടുത്ത വെള്ളം കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 1 കപ്പ് വെള്ളം ഉണ്ടാവും കേട്ടോ. ഇനി ഇതൊന്നും കൂടെ തിളക്കട്ടെ. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം 2 ശർക്കര എടുത്ത് ഉരുക്കി വെച്ചതാണ്. അതിന് ശർക്കരപ്പാനി ഇതിലേക്ക് പാർന്നു കൊടുക്കാം. നന്നായിട്ടിട്ട് തിളക്കട്ടെ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം, ഒന്ന് കുറുകി വരണം കേട്ടോ. അതുവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചുകൊണ്ടിരുന്ന് കുറുകി വരും എളുപ്പത്തിൽ. ഏകദേശം ഒരു 5 മിനിറ്റോളം ഉണ്ട് തിളപ്പിച്ചെടുത്താൽ മതി. തീ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ വറ്റി വന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വാട്ടിയെടുത്ത കൈപ്പക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ ആ കൈപ്പക്കയിലേക്ക് പുളിയും ശർക്കരയൊക്കെ ഒന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നങ്ങോട്ട് നമുക്കിത് ഇതിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി മധുരവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇത് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല രുചിയായി നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. കൈപ്പക്കയ്ക്ക് ഒട്ടും കയ്പില്ലാത്ത രീതിയിൽ നമുക്കിത് കിട്ടും. ഇനി ഇത് വാങ്ങി വെക്കിച്ച് ഒന്നിരിക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് പരുവായി കിട്ടും നമ്മുടെ കൈപ്പക്ക ഇഞ്ചിപ്പുളി. അപ്പോൾ ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല രൂപമാണിത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളിയൊരു കൈപ്പക്ക ഇഞ്ചിപ്പുളി നമ്മൾ റെഡിയാക്കിയെടുത്തു.